മലയാള സിനിമകത്ത് നടക്കുന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് സമർപ്പിക്കുന്നത്. എന്നാൽ അതിനകത്ത് കുറേ നിരപരാധികളെ, സിനിമ നടന്മാരായ മറ്റുള്ള ആളുകളെ ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിച്ചിഴക്കുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായവുമുണ്ട്. എന്നിരുന്നാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് കഴിഞ്ഞ ദിവസം സിദ്ദീഖ് എന്ന് പറയുന്ന അമ്മയുടെ ഡയറക്ടർ ബോർഡിലുള്ള അമ്മയുടെ നേതൃ പദവിയിലുള്ള സിദ്ദീഖ് എന്ന് പറയുന്ന നടൻ, അതോടൊപ്പം തന്നെ ജോമോള്, മറ്റുള്ള ആളുകൾ മാധ്യമങ്ങളുടെ മുന്നിൽ കാണുകയും ഒരു മണിക്കൂറോളം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ഉണ്ടായി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയുമായി ബന്ധപ്പെട്ട ആരും മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായി വസ്തുതാനിഷ്ഠമായിട്ട് മറുപടി പറയാൻ തയ്യാറായില്ലായിരുന്നു. ഒരുപക്ഷെ അത് പഠിക്കാൻ എന്നതായിരിക്കാം, ആ രീതിയിൽ തന്നെ അവകാശവാദമാണ് അമ്മയുടെ ഭാഗത്തുമുണ്ടാകുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വ്യക്തികളെ ആരൊക്കെയാണ് വ്യക്തികൾ എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ആ വ്യക്തികളെ വെളിപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന ഒരു ബംഗാളി സിനിമാ നടി പാലേരി മാണിക്യം എന്ന സിനിമയിൽ സിനിമാ ഷൂട്ടിംഗ് സമയത്ത് തൻ്റെ റൂമിൽ വിശ്രമിക്കുന്ന സമയത്ത് പേടിപ്പിക്കുന്ന ഒരു ഒരു ഭയം തോന്നുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ എത്തിയത് രഞ്ജിത്താണെന്നും രഞ്ജിത്ത് തന്നോട് സിനിമാ സംവിധായകൻ രഞ്ജിത്ത് തന്നോട് അതിമോശകരമായ രീതിയിൽ സ്വന്തം ശരീരത്തിലേക്ക് പല രീതിയിലും ടച്ച് ചെയ്തുകൊണ്ട് പെരുമാറി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആളുകളെ പേരുകൾ വെളിപ്പെടുത്തണം വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സമയത്ത് മലയാള സിനിമയിൽ ആരും വെളിപ്പെടുത്തിയില്ലെങ്കിലും ഇപ്പോൾ ബംഗാളി നടി തനിക്കുണ്ടായ അനുഭവം വളരെ കൃത്യമായി ചാനൽ കൂടെ അഭിമുഖം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
So fine, again, I was, I got ready, I went to the place, I was sent a car and blah, blah. And um, he was on a phone call. Uh, there were a lot many people there. Uh, there were apparent some drinking, whatever was going on, which is fine. Yeah, I mean, I'm, I was not that alarmed back then. And then he was on a phone call with a, a cinematographer with whom I had worked before, and Buddhadeb uh, Dasgupta's film. So he said, oh, hello, Srilekha, yeah, Venu's there. You want to talk to him? I said, yeah, yeah, sure. Okay, come, come. I thought maybe he was calling me to the other room because there were a lot of people, there were a lot of noise. So I followed him. So his bedroom was dark and there was this adjoining um, balcony, and he went there and I followed him. So I was talking with uh, Venu mm, over the phone, and I, I was dressed in a churidar, very Indian, with a lot of bangles and stuff. And Um, he was standing beside me and he was playing with my bangles, you know, touching my uh, skin, you know, as if accidentally and stuff. So we, we women, we have this sixth sense. We know touch, or we know what's uh, happening around you. We have this, you know, we are always on a safeguard now to protect ourselves. Okay, we are taught that way from right beginning. So I felt little uncomfortable because I'm not in that friendlier zone with him that he could, you know, just play with my bangles. But I was trying to give him that benefit of doubt. Um, I thought maybe I'm overthinking about this. Maybe he just wants to, you know, see my bangles, maybe Kerala, <laughs> yeah, whatever, whatever. I don't know what I, I was thinking. So, but I was not feeling okay with it. I was not comfortable with it. And it was uh, dark, very dimly lit uh, room. And uh, so I was, you know, trying to talk and I, I was play acting. And then uh, all of a sudden, uh, after he noticing that I'm not kind of protesting, not taking my hand back or saying anything to him, he tried to play with my neck, my hair, which was not done. So I excused myself. I got out of the room.
It's shocking.
Uh, look, this isn't shocking, shocking, because I know that how film industry works by and large. Uh, the Me Too movement, uh, Harvey Weinstein, the, he was one of the big producers of Miramax. But uh, normally I, I knew that no one gets actually raped unless and until the other person gives her or his, you know, consent to it. So, but we always know that there are people, it's an industry, there are good, bad, ugly uh, people who like to take advantage of you. So that's the reason, uh, you know, our parents always try. I mean, my parents was not okay with me joining the film industry. But uh, since I'm in love with the craft, I thought ki I would able, I would be able to protect.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അമ്മയുടെ സെക്രട്ടറിയായ സിദ്ദീഖിൽ നിന്ന് അപഹാസ്യകരമായ ഒരുപാട് മറുപടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ഞൂറ്റാറ് ആളുകളുണ്ട് സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അത് സിദ്ദീഖ് തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല സഹപ്രവർത്തകരും, സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ ഹാജരാവുകയും മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ ഇത്രയും വർഷങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, പൊതുജനങ്ങളുടെ നികുതി പണം നിന്ന് കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് hema committeereport തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്രയും വർഷങ്ങളായി അവർ മാധ്യമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ പല മൊഴികളും നൽകിയിട്ടും മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടും അമ്മയെ പോലെയുള്ള സംഘടനയിലുള്ള ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലൊരു സംഗതികളും അറിഞ്ഞില്ല, അല്ലെ ആ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ തങ്ങളുടെ അനുഭവിച്ച ദുരനുഭവം വെളിപ്പെടുത്തിയിട്ട് അതൊന്ന് അന്വേഷിക്കാനോ അത്തരം ആളുകളെ കണ്ടെത്താനോ ഒരു സംഘടനയുടെ തലപ്പത്തുള്ള ആള് ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവർക്കും ഇത്തരം വിഷയങ്ങളിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കൽ തന്നെയാണ്. നാൽപ്പത് വർഷമായി സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിലുടനീളം പല സമയത്തും പല ആളുകളും ഇത്തരം ദുരനുഭവങ്ങൾ ലൈംഗികാതിക്രമങ്ങളിൽ ഉണ്ടാവാറുണ്ട് എന്നത് സമൂഹത്തിലൊരു വാസ്തവമാണ്. അതെല്ലാ മേഖലകളിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ നാൽപ്പത് വർഷമായിട്ട് സിനിമാ ഫീൽഡിൽ അത്തരത്തിൽ യാതൊരു അനുഭവവും അത്തരത്തിൽ ആ ഒരു പരാതികളും ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു അഭിനയമായിട്ടാണ് ഈ ഇന്റർവ്യൂ ഒക്കെ കാണുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും തോന്നുകയുള്ളൂ എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു ഡയറക്ടർ ബോർഡിൽ, ഒരു സംഘടനയുടെ ഡയറക്ടർ ബോർഡിൽ ഒരു സെക്രട്ടറി സ്ഥാനത്ത് നിൽക്കുന്ന ആള് തങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സുരക്ഷിതമാണോ, അവർ ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയമാകുന്നുണ്ടോ, അല്ല അവർ നേരിടുന്ന മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള, അന്വേഷിച്ചറിയാനുള്ള ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സംഘടനയുടെ ആവശ്യം? അതോ നാൽപ്പത് വർഷമായിട്ട് ഒരാൾ പോലും ഈ സംഘടനയെ സമീപിക്കാതിരുന്നത്, ഇത്രയും അനുഭവങ്ങളുണ്ടായ പല സിനിമാ നടിമാരും ഈ സംഘടനയെ സമീപിക്കാതിരുന്നത് ഇയാളുടെ പറയുന്ന മൊഴിയുടെ അടിസ്ഥാന, സിദ്ദീഖിന്റെ ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ സംഘടനയെ നാൽപ്പത് വർഷമായിട്ട് സമീപിക്കാതിരുന്നത് ഇതിൽ സമീപിച്ചിട്ട് യാതൊരു പ്രയാ പ്രയോജനവുമില്ല, വേസ്റ്റാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണോ? അതുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ആരെങ്കിലുമൊക്കെ ഇത്രയും ആളുകൾ പരാതിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലുമൊക്കെ പരാതിയുമായി വരേണ്ടതാണ്. അതേപോലെ ഷമ്മി തിലകൻ ഉൾപ്പെടെയുള്ള തിലകൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ കത്തയച്ചിട്ടുണ്ട് എന്നുള്ളത് ഷമ്മി തിലകന്റെ സഹോദരിയുടെ ഇതേപോലെ ലൈംഗികാതിക്രമത്തിന് വിധേയമാകാൻ സമയത്ത് പരാതി നൽകിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ അഭിപ്രായങ്ങൾ അവർ തന്നെ പറയുമ്പോഴും അത്തരത്തിൽ പരാതികൾ ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാൽ സിദ്ദീഖ് കേവലം സിദ്ദീഖ് മാത്രമല്ല സത്യത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാജരാവേണ്ടത്. അവരുടെ ബോർഡിനകത്തുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇടവേള ബാബു ഉൾപ്പെടെയുള്ള മറ്റുള്ള ആളുകളൊക്കെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഹാജരാവേണ്ടതുണ്ട്. എന്നാൽ സിദ്ദീഖിനെ മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിലിട്ടുകൊണ്ട്, അല്ലെ ജോമോളിനെ മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിലിട്ടുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണോ ഉണ്ടായത് എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇത് കൃത്യമായി എന്തൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ മറുപടി പറയണം, എന്തൊക്കെ പറയണ്ട എന്ന് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു മറുപടി പോലെയാണ് ഇന്നലെ ആ ചർച്ച ഏകദേശം ഒരു മണിക്കൂറോളം കണ്ട ആ ഒരു സിദ്ദീഖ് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പരാതി ലഭിച്ചു, അത് ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്ന്, മെയിലായി ലഭിച്ചു, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതേപോലെ അതിനിടയിൽ.
ആറ് വർഷമായിട്ടും ഒരു പരാതി ലഭിച്ചിട്ട് ഇപ്പോഴാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വലിയൊരു മിസ്റ്റേക്ക് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. സത്യത്തിൽ സിനിമാ ഫീൽഡിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പല ഘട്ടത്തിലും പല ആളുകളും പല അവസരത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പല സിനിമാ നടിമാരും നല്ല നല്ല ഹിറ്റായ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം മറ്റ് സിനിമകളിലേക്ക് വരാതിരുന്നതും ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ന് വർഷങ്ങൾക്ക് മുന്നേയുള്ള ചില ആളുകളുടെ അഭിപ്രായങ്ങൾ, ചില അഭിമുഖങ്ങൾ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ അതിനകത്തുള്ള ചില വാക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് അത്തരം ആളുകളുടെ അഭിമാനബോധം തന്നെയാണ് സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ കാരണമായത്. അത്തരം വിഷയങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരുപാട് ഈ പറയുന്ന ആരോപണ വിധേയരായ ആളുകൾ സിനിമയിലെ പുരുഷ മേധാവിത്വത്തിലുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ലൈംഗിക ചേഷ്ടകൾ നടത്താനുള്ള ഒരു വസ്തു മാത്രമാണ് എന്ന് മനസ്സിലാക്കിയ ചില നരമ്പ് രോഗികൾ എല്ലായിടത്തും പുതിയ പുതിയ സിനിമാ നടികൾ വരുമ്പോൾ അവരെ ഒന്ന് തട്ടി പദമാണോ അല്ലെങ്കിൽ തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് എളുപ്പത്തിൽ വഴങ്ങുമോ അതോ പിന്നെ വഴങ്ങാത്ത ആളുകളാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് പലരുടെയും അനുഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ശ്രീ ശ്രീലേഖ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ഇത്തരം സംഭവ വികാസങ്ങൾക്ക് വിധേയമായപ്പോൾ താൻ കുതറി മാറിയപ്പോൾ അതിൽ നിന്ന് തനിക്ക് രക്ഷ നേടാൻ കഴിഞ്ഞ്. അതേപോലെ തന്നെ അത്ഭുതമുളവാക്കിയില്ല, ഞെട്ടലുളവാക്കിയില്ല എന്നും ശ്രീലേഖ, ആ ബംഗാൾ സിനിമാ നടി, ബംഗാളി സിനിമാ നടി പറയുന്നുണ്ട്. അതായത് സിനിമാ ഫീൽഡ് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളുടെ ഒരു കേന്ദ്രം കൂടി തന്നെയാണ് എന്നതായുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഫാമിലിയിൽ നിന്ന് തനിക്ക് വേണ്ടത്ര സപ്പോർട്ട് കിട്ടാതിരുന്നതും എന്ന് ഒരുപക്ഷെ നമുക്കതിനകത്ത് ഊഹിച്ചെടുക്കാൻ കഴിയും. എന്നാൽ ഈ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ, ലൈംഗികാതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകൾ സുരക്ഷിതരാകും, അല്ലെ ഡിഫെൻഡ് ചെയ്യുന്ന ആളുകൾക്ക് അത്തരം ലൈംഗികാതിക്രമം രക്ഷ നേടാനും, എന്നാൽ ഭയം കൊണ്ട് ഡിഫെൻഡ് ചെയ്യാതെ നിൽ നിൽക്കുന്ന ആളുകൾ ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയമാകുന്ന ഒരു കാഴ്ചയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിർബന്ധിതമല്ല, ഇവിടെ ഓരോ ആളുകളെയും, വരുന്ന സ്ത്രീകളെ ഓരോ ആളുകളെയും പല ആളുകളെയും ഇത്തരം ആളുകൾ പരിശോധിക്കുകയാണ്. തങ്ങൾക്ക് ഇംഗിതപ്പെട്ട് അല്ലെ തങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് യഥേഷ്ടം വഴങ്ങുമോ എന്നുള്ള ഒരു ശ്രമമാണ്. അതാണ് നമുക്കിവിടെ പല ആളുകളുടെയും അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങളുണ്ടായപ്പോൾ hema comitty report വന്നപ്പോൾ അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും എല്ലാ ആളുകളും സിനിമയിലുള്ള മൊത്തം ആളുകളെയും പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ പിന്നെ കരിവാരി തേക്കുന്നതിന് പകരം ഇതിനകത്ത് കുറ്റവാളികളായ ആളുകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിക്കൊണ്ട് നടപടിയെടുക്കണമെന്നും വളരെ കൃത്യമായി പറയാതിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് ഈ അമ്മയെന്ന സംഘടനയോട് കൂറും അതോടൊപ്പം തന്നെ ആത്മാഭിമാനവും തോന്നുന്നുണ്ടെങ്കിൽ മൊത്തം ആളുകളെ പ്രതിസന്ധിയിൽ അല്ലെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് പകരം ഇത്തരം പുഴുക്കുത്തുകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിനുള്ള നടപടിയെടുക്കൽ എടുക്കാൻ വേണ്ടി അതിനുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ അത്തരം പിന്നെ അഭിപ്രായങ്ങൾ ഉടൻ രേഖപ്പെടുത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതൊന്നും തങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമാവും ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും സിനിമയിൽ ഹീറോ ആയി അഭിനയിക്കുന്ന പല ആളുകളും സിനിമാ ഫീൽഡിലും യഥാർത്ഥ ജീവിതത്തിലും വില്ലന്മാരാണ് എന്ന് കൂടി തെളിയിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് hema comitty report എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.